കൂടോത്ര വിവാദത്തിൽ നിൽക്കക്കളിയില്ലാതെ യൂത്തന്മാർക്ക് ഒടുവിൽ വാ തുറക്കേണ്ടി വന്നു. സാധാരണഗതിയിൽ സംഭവിക്കുന്നതല്ല. പക്ഷേ പൊതുസമൂഹത്തിൽ നിന്നുള്ള വിമർശനങ്ങളും ട്രോളുകളും ശക്തമായപ്പോൾ സ്വാഭാവികമായിട്ട് വരും കാലങ്ങളിൽ നമ്മുടെ ഭാവിയെ സംബന്ധിച്ച് സ്വയം ഒരു ആശങ്കയൊക്കെ വേണ്ടേ? അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരിലൊരാളായ അബിൻ വർക്കി ഈ വിഷയത്തിൽ വായ് തുറന്നത്. പ്രവർത്തകരുടെ ഒരു യോഗത്തിലാണ് അദ്ദേഹം ദേ ഈ മൊഴികൾ ഒടുവിൽ തുറന്നടിക്കേണ്ടി വന്നത്. പക്ഷേ അതല്ല വിഷയം. എന്നിരുന്നാലും നമുക്കത് കേട്ടതിന് ശേഷം ബാക്കി കാര്യത്തിലേക്ക് വരാം. ചില മാപ്രകളുടെ ഉള്ളിലിരിപ്പും ഒളിച്ചുപിടുത്തവും ഒതുക്കിപ്പിടുത്തവും ഒക്കെ എങ്ങനെയാണെന്ന് അതിൽ നിന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു.
പണിയെടുക്കാതെ ഈ പാർട്ടിയിൽ ഏതായാലും പാർട്ടി ഉണ്ടാകില്ല. ഇപ്പൊ കൂടോത്രം വെച്ചാലും പാർട്ടി ഉണ്ടാവില്ല. അതാണ് യാഥാർത്ഥ്യം. ഈ കൂടോത്രക്കാരൊക്കെ വിചാരിക്കുന്നത് ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്നും ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തോട് സയന്റിഫിക് ടെമ്പർ എന്ന വാക്ക് ഇവിടെ പറഞ്ഞു തീർത്ത അല്ലെങ്കിൽ പ്രതിഫലിപ്പിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ് ഇത് എന്നുള്ളത് കണ്ടിട്ട് വേണം. ഈ കൂടോത്രമൊക്കെ വരുമാനമാർഗമാക്കിയവരും മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഇറങ്ങിയവരും ആയ വ്യക്തികൾ അതിന് ആരാണെങ്കിലും അവർക്ക് ഇതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കൂടോത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പണിയെടുത്താലേ പാർട്ടി ഉണ്ടാവുകയുള്ളൂ. രണ്ട് പണിയെടുത്താലേ നിങ്ങൾ നേതാക്കന്മാരാവുകയുള്ളൂ.
കേട്ടല്ലോ, നെഹ്റുവിനെയൊക്കെ ഇങ്ങനെയെങ്കിലുമൊക്കെ ഓർമ്മിക്കുന്നത് നല്ലത് തന്നെ. യൂത്തന്മാരിൽ അങ്ങനെ ഒരു പേര് കോൺഗ്രസിലുണ്ടായിരുന്നു എന്നുള്ള ഒരു തോന്നൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതും വാഗൊണ്ട് പറയുന്നത് കേൾക്കുന്നതും ഈ നാടിനൊരു സമാധാനമാണ്. എന്തായാലും സയന്റിഫിക് ടെമ്പറിനെ കുറിച്ചൊക്കെ നാട്ടുകാർക്ക് ക്ലാസ് എടുക്കാതെ നേതാക്കന്മാർക്ക് ക്ലാസ് എടുക്കുന്നതാണ് കൂടുതൽ ഉചിതം. മാപ്രകളിലൂടെ വരുമ്പോൾ ആ ഞാൻ ഒരു വെറൈറ്റി ആണെന്ന് കാണിക്കാൻ വേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങൾക്കപ്പുറം ഇതിനൊന്നും യാതൊരു ആത്മാർത്ഥതയുമില്ലെന്ന് തുടക്കത്തിലെ പറയാം. പക്ഷേ വിഷയം അവിടെയല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ്സുകാരുടെ പ്രധാനപ്പെട്ട വൈറ്റ് വാഷ് ഏജന്റായിട്ടുള്ള സ്മൃതി പരുത്തിക്കുരുവിൻ്റെ ഒരു ചോദ്യം കേൾക്കാനിടയായി. ആദ്യം ഒന്ന് കേട്ടെ.
കൂടോത്ര വിവാദത്തിൽ നേതാക്കന്മാർക്കെതിരെ ആഞ്ഞടിച്ച് യൂത്ത് കോൺഗ്രസ്. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ല എന്ന് Youth Congress vice president Abin Varkey പറഞ്ഞു. സയന്റിഫിക് ടെമ്പർ എന്ന വാക്ക് നൽകിയ നെഹ്റുവിന്റെ പിന്മുറക്കാരാണെന്ന് ഓർക്കണം. കൂടോത്രം എന്നൊക്കെ പറഞ്ഞു നടക്കുന്നവർ പാർട്ടിക്ക് നാണക്കേടാണ് എന്നും അബിൻ വർക്കി പറഞ്ഞു. യങ് ഇന്ത്യ യൂത്ത് ലീഡേഴ്സ് മീറ്റിന്റെ കുറ്റ്യാടിയിലെ പരിപാടിയിലാണ് അബിൻ വർക്കിയുടെ പ്രസംഗം. സിനോജ് തോമസിന്റെ വിവരങ്ങളുമായി. സിനോജ്, ഇന്നലെ ഈ വാർത്ത പുറത്തു വരുന്ന ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൽ നിന്ന് പ്രതികരണം വന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഇപ്പോൾ പ്രസംഗത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. വലിയ കയ്യടിയും കേൾക്കാമായിരുന്നു. എന്താണ് പിന്നീട് ഈ വിഷയത്തിൽ അബിൻ വർക്കി പ്രതികരിക്കുകയുണ്ടായോ? ഇതിപ്പോൾ അബിന്റെ മാത്രം പ്രതികരണമായി ചുരുങ്ങുന്നുണ്ടോ യൂത്ത് കോൺഗ്രസിൽ?
ഇന്ന് തീയതി ആറാണ്. അവർ ആറാം തീയതി ഇരുന്നു കൊണ്ട് അവർ ഈ വിഷയത്തിലെ പ്രതികരണം പുറത്തു വന്നപ്പോൾ ഇന്നലെയാണ് ഈ വിവാദം പുറത്തു വന്നതെന്ന്, അതായത് അഞ്ചാം തീയതി. എത്ര മനോഹരമായിട്ടുള്ള നുണ പറച്ചിലൊന്ന് ആലോചിച്ച് നോക്ക്. ഈ വാർത്ത ആദ്യമായി പുറത്തുവിട്ടത് news എയ്റ്റീൻ എന്ന ചാനലാണ്. news എയ്റ്റീൻ ചാനൽ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെയാണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്.
വ്യാഴാഴ്ച കഴിഞ്ഞു, വെള്ളിയാഴ്ച കഴിഞ്ഞു, ശനിയാഴ്ച ആയപ്പോൾ ഒരു യൂത്തൻ്റെ പ്രതികരണം പുറത്തു വന്നപ്പോൾ ഇന്നലെയാണ് ആ പ്രതികരണം പുറത്തു വന്നതെന്നുള്ള രീതിയിൽ ഉടനടി പ്രതികരിക്കുന്ന യൂത്തന്മാർ എന്ന രീതിയിൽ അവരെ ഒന്ന് വെള്ളപൂശിയെടുക്കുകയാണ്. ഏഷ്യൻ പെയിന്റ് തന്നെയാണ് അടിച്ചിരിക്കുന്നത്. കാര്യം അവരെയൊക്കെ ആണല്ലോ പൊക്കിക്കൊണ്ട് വരേണ്ടത്. ഇടതുപക്ഷത്തിന് സ്റ്റഡി ക്ലാസ് എടുക്കുകയും ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്നവർ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതികരണം വരാൻ വൈകിയെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴെ തന്നെ അബിൻ വർക്കി മനസ്സറിഞ്ഞ് പ്രതികരിച്ചത്രേ. ഈ കോട്ടൊക്കെ ഇട്ടുകൊണ്ടിരുന്നിട്ട് ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ ക്ലാസ് എടുക്കാനും അവരെ സംബന്ധിച്ച് വിമർശിക്കാനൊക്കെ വലിയ മിടുക്ക് കാണിക്കുന്ന ആൾ നാലാം തീയതി നടന്ന സംഭവത്തിൽ ആറാം തീയതി ആയിട്ടും അവർക്കൊരു സോഷ്യൽ വിമർശനമില്ല, സോഷ്യൽ ഓഡിറ്റിംഗ് ഇല്ല. ഇത്ര മാത്രം പുരോഗമന ചിന്താഗതിയുള്ള, ഇത്ര മാത്രം പ്രൊഫഷണലായിട്ടുള്ള കാലം ആവശ്യപ്പെടുന്ന നേതാക്കന്മാരാണ് കോൺഗ്രസ് എന്നും അവർ ഇത്തരത്തിലുള്ള അപരിഷ്കൃത കൂടോത്ര പരിപാടിയിലൂടെ ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാത്ത മുതൽ പറയുന്ന പറച്ചിൽ കേട്ടില്ലേ? ഇതൊക്കെയാണ് ഈ നാട്ടിലെ ചില കോട്ടിട്ട ജഡ്ജിമാരുടെ മറ്റൊരു മുഖം. ഈ വിഷയത്തിൽ അബിൻ വർക്കിയുടെ പ്രതികരണം പുറത്തു വന്നപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെ സംബന്ധിച്ച് അഭിപ്രായമൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു കൂടോത്ര വിവാദം വന്നപ്പോൾ അത് കേട്ടിട്ട് നേതാക്കന്മാരെന്ന നിലയ്ക്ക് ഇവരെ പൊക്കിപ്പിടിച്ച് തോളി വെച്ചുകൊണ്ട് നടക്കുന്നവരുടെ നിലവാരത്തെക്കുറിച്ചൊന്നും ആശങ്കയില്ല. ബാക്കി ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരുടെ നിലവാരത്തെക്കുറിച്ചും അരഗൻ്റായിട്ടുള്ള ഒരു സീരീസ് ഓഫ് നേതാക്കന്മാരെ കുറിച്ചൊക്കെ ക്ലാസ് എടുക്കാൻ വരുമ്പോഴും എം ബി രാജേഷ് അതിന് നല്ല പിരിവെട്ടുന്ന മറുപടി കൊടുത്തപ്പോഴും ഈ തരത്തിലുള്ള ചിന്താഗതി വരാതെ ഏകപക്ഷീയമായിട്ടുള്ള ചില തോന്നലുകളും ചില വിമർശനങ്ങളുമാണ് ഈ നാട്ടിൽ ചിലപ്പോൾ എടുത്ത് ഏത് പരുത്തിക്കുരുവിനെയും ചെവരിലൊട്ടിക്കേണ്ടി വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഉള്ളിലുള്ള രാഷ്ട്രീയം അത് മറച്ചു വെച്ചുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ക്ലാസ് എടുക്കാനും അല്ലെങ്കിൽ നിഷ്പക്ഷമതിയായിട്ട് ചമഞ്ഞിരുന്ന് വിമർശിക്കാൻ വരുമ്പോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നാട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ഓർമ്മ കൂടി വേണം. അതുകൊണ്ടാണ് ഈ പക്ഷം പിടിക്കലിനെ, അല്ലെങ്കിൽ ഒരു വാർത്ത വന്നിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇന്നലെയാണെന്നൊരു നുണ പറയുമ്പോൾ അത് തുറന്നു കാട്ടേണ്ടി വരുന്നത്. ഞാനൊരു കോൺഗ്രസ്സുകാരിയാണെന്നങ്ങ് തുറന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വർത്തമാനം അടിച്ചാൽ ആരും വിമർശിക്കാൻ വരില്ല. പക്ഷെ മാധ്യമ സ്ഥാപനത്തിനകത്തിരുന്നു കൊണ്ട് ചില ഊള പരിപാടികൾ കാണിച്ചാൽ ഇതുപോലെ തുറന്നു കാട്ടി വിമർശിക്കുക തന്നെ ചെയ്യും. അതിനി ഏത് പരുത്തിക്കുരുവായിരുന്നാലും ഇവിടെ ഒരു വിഷയമുള്ള കേസല്ല.